എൻസിസി കേഡറ്റുകളെ കഠിന പരിശീലനം പൂർത്തിയാക്കിയ കൊല്ലങ്കോട് ആലമ്പള്ളം സ്വദേശി എം എ റിഫാഷിനെ അനുമോദിച്ചു. ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലെ കേഡറ്റാണ് ഈ വിദ്യാർത്ഥി.
ദില്ലിയിൽ നടന്ന സൈനിക ക്യാമ്പിൽ 10 ദിവസത്തെ കഠിന പരിശീലനം പൂർത്തിയാക്കി പരിശീലനത്തിന് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയാണ് റിഫാഷ് നേട്ടത്തിന്റെ നെറുകയിലെത്തിയത്. ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലെ ബിഎസ്സി ഫിസിക്സ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായ റിഫാഷ് കോളേജിലെ എൻസിസി യൂണിറ്റിലെ കേഡറ്റാണ്. ജില്ലാതലത്തിലും റീജിയണൽ തലത്തിലും സംസ്ഥാന തലത്തിലും എൻസിസി കേഡറ്റുകൾക്ക് നടത്തിയ കഠിന പരിശീലനം നടത്തിയ ക്യാമ്പുകളിൽ നിന്നാണ് ദേശീയ ക്യാമ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. തീവ്രവാദികളെ കണ്ടെത്തി നിരീക്ഷിച്ച് അവരെ ഏത് ആയുധം ഉപയോഗിച്ച് ഏത് സമയത്ത് എത്ര അകലത്തിൽ വെച്ച് കീഴ്പ്പെടുത്താമെന്ന് സൈനികർക്ക് നിർദ്ദേശം കൊടുക്കാൻ കഴിയുന്ന നിരീക്ഷകന് ആവശ്യമായ കഠിന പരിശീലനമാണ് പൂർത്തിയാക്കിയത്. ബുദ്ധി, നിരീക്ഷണ പാടവം, കാര്യക്ഷമത, അടിയന്തര തീരുമാനമെടുക്കാനും നിർദ്ദേശം നൽകാനുമുള്ള മനസാന്നിധ്യം എന്നിവയുടെ കഠിന പരിശീലനമാണ് പൂർത്തിയാക്കിയത്. ജൂനിയർ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ ജേതാവായതിനാൽ സൈനിക നിയമനത്തിൽ കായികക്ഷമതാ പരീക്ഷ ഒഴിവാക്കി നേരിട്ട് നിയമന പരീക്ഷയിൽ പങ്കെടുക്കാനും പിഎസ്സി പരീക്ഷയിൽ 10% ഗ്രേസ് മാർക്ക് നേടാനും കഴിയും എന്നത് അഭിമാനിക്കാവുന്ന നേട്ടമാണ്. ആലമ്പള്ളം ഗ്രാമസേവാ സമാജം നേതൃത്വത്തിൽ റിഫാഷിന് സ്വീകരണം നൽകി. കൊല്ലങ്കോട് എസ്ഐ മോഹൻദാസ് പൊന്നാടയണിയിച്ച് ആദരിച്ചു.
റിഫാഷിന്റെ ഈ നേട്ടത്തിൽ എല്ലാവരും ആഹ്ലാദഭരിതരാണെന്ന് എനിക്കറിയാം. എങ്കിലും എന്റെ കോളേജിൽ പഠിച്ച ഒരു കുട്ടി എന്ന നിലയ്ക്ക് എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. ഈ നേട്ടത്തിൽ കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. നന്ദി, നമസ്കാരം.
സമാജം പ്രസിഡന്റ് കാമേശ്വരൻ, ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലെ NCC senior under officer Udit Unni, Krishnakumar, A K Venkateswaran, Samad, P K Biju എന്നിവർ പ്രസംഗിച്ചു.
കേരളം സംബന്ധിച്ചോളം, നമ്മുടെ ജില്ലയെ സംബന്ധിച്ചോളം റിഫാഷ് എന്നൊരു വ്യക്തി എന്നൊക്കെ പറയുമ്പോൾ ഒരു പുഞ്ചിരിയോടെ ഒരു കളങ്കമില്ലാത്ത ഒരു മനസ്സാണ് റിഫാഷിന്റെത്. കാരണം എല്ലാവർക്കും ഈ നേട്ടം കൈവരിക്കാനാകും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ആത്മാർത്ഥമായി പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് ഉന്നതത്തിൽ നമുക്ക് നേടാനാവുകയുള്ളൂ.
UTV news, Palakkad.